ഹായ്. അങ്ങനെ ജാസ്മിന്റെ വാപ്പയെ bigboss വിളിച്ച് വാൺ ചെയ്തിട്ടുണ്ട്, പുറത്തെ കാര്യങ്ങൾ, അതായത് സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന കാര്യങ്ങൾ അകത്ത് പറയരുത് എന്ന്. വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജാസ്മിന്റെ വാപ്പ എല്ലാവരും ഇരിക്കുന്ന സമയത്ത് പറഞ്ഞു, ജാസ്മിൻ വഴക്കിനിടയിൽ അപ്സരയെ തല്ലിയത് മോശമായി പോയി എന്ന് പല ആൾക്കാരും പറഞ്ഞു, ജാസ്മിനെ പുറത്താക്കി എന്നും പറഞ്ഞു, അതൊക്കെ നടന്നു, അതൊക്കെ വെറുതെ പറയുന്നതാണ്, അതുപോലെയാണ് പല കാര്യങ്ങളും എന്ന് പറയുന്നുണ്ട്. പക്ഷേ അവിടെയുള്ള മത്സരാർത്ഥികൾക്ക് എന്താണ് സംഭവം എന്ന് പോലും അറിയുന്നില്ല. ജാസ്മിൻ അപ്സരയെ തല്ലി എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ വലിയ പ്രശ്നമുണ്ടായിരുന്നു. ആ വിഷയത്തെക്കുറിച്ചാണ് ജാസ്മിന്റെ വാപ്പ പറഞ്ഞത്. അതൊരു സംഭവം ചുമ്മാ ഉണ്ടാക്കി വിട്ടതാണ്, ജാസ്മിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ചുമ്മാ കുറച്ച് ആൾക്കാർ ചേർന്ന് ഉണ്ടാക്കിയ വിഷയമാണ്. അതാണ് ജാസ്മിന്റെ വാപ്പ പറഞ്ഞത്. അവിടെയുള്ള മത്സരാർത്ഥികൾ എല്ലാവരും എന്താണ് സംഭവം എന്ന് ആലോചിച്ചിരിക്കുകയാണ്. അത് പറഞ്ഞതുകൊണ്ടാണ് ജാസ്മിന്റെ അച്ഛനെ വാൺ ചെയ്തത് bigboss. അതിനു മുൻപും ശേഷവും ജാസ്മിന്റെ വാപ്പയും ഉമ്മയും ജാസ്മിന് താക്കീത് കൊടുക്കുന്നുണ്ട്, ജാസ്മിനെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. ജാസ്മിന് മനസ്സിലായോ എന്തോ. നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ജാസ്മിനിൽ നിന്ന് gabri യുടെ മാല ഊരിമാറ്റി വേറൊരു മാല ഇട്ടുകൊടുത്തു. അതിനുശേഷം gabri യുടെ ഫോട്ടോയും അവിടെ നിന്ന് എടുത്തു മാറ്റി. ജാസ്മിന്റെ മുഖഭാവമൊക്കെ കാണണം ആ സമയത്ത്. എൻ്റെ പൊന്നോ, അഭിനയ സിംഗം, ഒരു രക്ഷയില്ല. വേണ്ട, മാറ്റരുത്, അയ്യോ അയ്യോ എല്ലാം പോയി, അമ്മേ അയ്യോ എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ ചെയ്യുന്നു ആ കുട്ടി. അവരിപ്പോഴും അത് റിയലാക്കി കാണിക്കാനുള്ള ഒരു പരിപാടിയിലാണ്. അവരെത്ര സ്നേഹത്തോടെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്, ജനങ്ങൾ കാണുന്നതല്ലേ എന്ന് വെച്ചിട്ടായിരിക്കും. എനിക്ക് തോന്നുന്നു ഇവിടെ ക്യാമറയൊന്നും ഇല്ലായിരുന്നെങ്കിൽ ചെകള നോക്കി രണ്ടെണ്ണം കൊടുത്തിട്ട് അതെല്ലാം എടുത്ത് മാറ്റിയേനെ. അപ്പോൾ ജാസ്മിൻ പറയുന്നൊരു കാര്യമാണ്, എനിക്കിവിടെ ആരുമില്ല, അവൻ മാത്രമേ ഉള്ളൂ, അവൻ മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ്റെ അമ്മയും അച്ഛനും പറയുന്നുണ്ട്, നിനക്ക് ഞങ്ങളില്ലേ? അല്ല, അതവിടെ, ഇവിടെ bigboss വീട്ടിൽ എനിക്ക് അവൻ മാത്രമേ ഉള്ളൂ എന്ന്. അവനും ഇല്ലല്ലോ, എല്ലാവരും പോയില്ലേ, എന്നാലും അവൻ മാത്രം. ഞങ്ങളുടെ ഫോട്ടോ അവിടെ ഉണ്ടല്ലോ, നിന്റെ വാപ്പ, ഉമ്മ, നിന്റെ അനിയൻ, അതെടുത്ത് വെച്ച് സംസാരിച്ചൂടെ? അല്ല, എനിക്ക് പറ്റില്ല. പൊന്നോ, സത്യം ദുരന്തമാണ് ജാസ്മിൻ. എല്ലാവർക്കും കാര്യം മനസ്സിലായി, അവിടെയുള്ള മത്സരാർത്ഥികൾക്ക് എല്ലാവർക്കും മനസ്സിലായി. അവസാനം bigboss കൺഫെഷൻ റൂമിൽ ആ ഫോട്ടോ എടുത്ത് വെക്കാൻ ആവശ്യപ്പെടുന്നുണ്ട്. ജാസ്മിന്റെ വാപ്പ അതവിടെ വെക്കുന്നുമുണ്ട്. പിന്നെ എല്ലാ കാര്യങ്ങളും ജാസ്മിന്റെ വാപ്പയും ഉമ്മയും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിനിടയിൽ പറയുന്ന ഒരു വിഷയമാണ്, നീ വഴക്കിനിടയിൽ മുതിർന്ന ആൾക്കാരെ എടാ പോടാ എന്ന് വിളിക്കരുത്. നമ്മൾക്കെല്ലാവർക്കും അറിയാം, jinto യെ ഭയങ്കര മോശമായിട്ടാണ് ജാസ്മിൻ പലപ്പോഴും വിളിക്കാറുള്ളത്. ആ വിഷയത്തെക്കുറിച്ചാണ് ജാസ്മിന്റെ വാപ്പ പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെ വിളിക്കുന്നത് കൊണ്ട് ഞങ്ങൾക്കും അത് മോശമാണ്, തീർച്ചയായും ഫാമിലിക്കും അത് മോശം തന്നെയാണ്. അതുപോലെ തന്നെ ജാസ്മിൻ കുളിക്കാത്ത വിഷയം, അതായത് വെള്ളം അലർജി എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അതിനെ ന്യായീകരിക്കാൻ വേണ്ടി ജാസ്മിന്റെ വാപ്പ ഒരു കാര്യം നമ്മൾക്ക് ഇട്ടു തരുന്നുണ്ട്. നിനക്ക് പറയാമായിരുന്നില്ലേ ജാസ്മിനെ, ഡോക്ടർ പറഞ്ഞിട്ടാണ് നീ കുളിക്കാത്തത് എന്ന്. അതായത് ഈ രണ്ട് ദിവസം കൂടുമ്പോൾ കുളിക്കുന്നത് ഡോക്ടർ പറഞ്ഞിട്ടാണ് എന്നാണ് പറയുന്നത്. ചിലപ്പോൾ ആയിരിക്കും ഡോക്ടർ പറഞ്ഞു കാണും, ഡെയിലി കുളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ പനി വരും എന്ന് പറഞ്ഞു കാണും, അതുകൊണ്ടായിരിക്കും. അപ്പോൾ ജാസ്മിൻ വൃത്തിയുള്ള കുട്ടിയാണ് എന്ന് നമ്മുടെ ജാസ്മിൻ്റെ വാപ്പ വരുത്തി തീർക്കാൻ ശ്രമിക്കുകയാണ്, നമ്മൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരികയാണ്.
അതിന് ഞാൻ കുറ്റം പറയുന്നില്ല, എല്ലാ പാരൻസും അങ്ങനെ തന്നെയാണ് ചെയ്യുക, മക്കളെ ന്യായീകരിക്കാൻ ശ്രമിക്കും. അപ്പോൾ വൃത്തി ജാസ്മിൻ ഉണ്ട്, ഇത് ഡോക്ടർ പറഞ്ഞ കാരണമാണ് എന്നാണ് ജാസ്മിൻ്റെ വാപ്പ പറയുന്നത്. പക്ഷേ കാൽനഖം കടിക്കുന്നതും ചായയിൽ തുപ്പിക്കൊടുക്കുന്നതും ഒക്കെ അതിൻ്റെ ഭാഗമാണോ എന്നെനിക്കറിയില്ല. ആ അതെന്തോ ആവട്ടെ. അപ്പോൾ തീർച്ചയായും നമ്മൾക്ക് തോന്നിയ കാര്യം, ഒരുപാട് വിഷയങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. ജാസ്മിൻ്റെ വാപ്പയും ഉമ്മയും കറക്റ്റായി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. ഇനിയെങ്കിലും ആ കുട്ടി കളിച്ചാൽ ആ കുട്ടിക്ക് കൊള്ളാം. അവരെ സംബന്ധിച്ച് അവർക്ക് പറ്റാവുന്നത് അവർ ചെയ്തിട്ടുണ്ട്. അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവരുടെ മോള് ഇത്തരത്തിൽ കാണിക്കുമ്പോൾ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവളെ തള്ളിക്കളയാൻ അവർക്കാവില്ല. അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനേ ആവുകയുള്ളൂ. പല ആൾക്കാരും അവരെ കുറ്റപ്പെടുത്തുന്നുണ്ട്. എന്നെ സംബന്ധിച്ച് എനിക്ക് അവരെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. മറ്റുള്ള വിഷയങ്ങളിൽ ഒരു പക്ഷേ ഞാൻ കുറ്റപ്പെടുത്തി എന്ന് വരും. പക്ഷേ ഈ വിഷയത്തിൽ എനിക്ക് അവരെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. അവർക്ക് പറ്റാവുന്ന കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. പല ആൾക്കാരും പറയുന്നുണ്ട് മുൻപ് ഇത് പറഞ്ഞ് മനസ്സിലാക്കിക്കൂടെ എന്നൊക്കെ പറയുന്നുണ്ട്. മുൻപ് എങ്ങനെ മനസ്സിലാക്കി കൊടുക്കും? അവർക്ക് bigboss വീട്ടിനകത്തേക്ക് വരാൻ പറ്റില്ലല്ലോ. കിട്ടാവുന്ന ഒരു ചാൻസ് വെച്ച് അവർ ഫോണിലൂടെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടും മനസ്സിലാവാത്ത ഒരാളാണ് ജാസ്മിൻ. ഇപ്പോൾ ഇങ്ങനെ ഒരു ചാൻസ് കിട്ടിയപ്പോഴാണ് അവർ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത്. നീ ഒറ്റയ്ക്ക് കളിക്ക്, ഇനിയും മുപ്പത് ദിവസങ്ങൾ ബാക്കിയുണ്ട്, കപ്പ് നീ അടിക്കും എന്നാണ് ജാസ്മിൻ്റെ വാപ്പയും ഉമ്മയും പറയുന്നത്. അതായത് ഇനിയുള്ള ദിവസങ്ങളിൽ നീ ഒറ്റയ്ക്ക് കളിച്ചാൽ കപ്പ് നീ അടിക്കും, അത് ഉറപ്പാണ് എന്നുള്ളത്. അവർക്ക് ഒരു വിശ്വാസമുണ്ട് കപ്പ് ജാസ്മിൻ അടിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന്. ഇപ്പോൾ ജാസ്മിൻ അച്ഛൻ്റെയും അമ്മയുടെയും ഇടയിൽ കിടന്ന് അങ്ങനെ ഇരിക്കുകയാണ്. പാവം ഗബ്രുമോൻ പോയല്ലോ എന്ന് അമ്മ പറയുന്നുണ്ട്. എടി, നിനക്ക് സങ്കടം വരുമ്പോൾ നീ ഞങ്ങളുടെ ഫോട്ടോ എടുത്തു വെച്ച് കരയ്, ഞങ്ങളില്ലേ നിനക്ക്, ഞങ്ങളല്ലേ ഉള്ളത്. നീ bigboss വീട്ടിനകത്തേക്ക് വരുമ്പോൾ ഞങ്ങളല്ലേ നിനക്ക് ഉണ്ടായിരുന്നത്, അപ്പോൾ ഞങ്ങളുടെ ഫോട്ടോ അല്ലേ എടുത്തു വെച്ച് നിന്റെ സങ്കടങ്ങൾ കാണിക്കേണ്ടത് എന്ന് പറയുമ്പോൾ എനിക്ക് ഇവിടെ അവൻ മാത്രമേ ഉള്ളൂ. അതായത് ജാസ്മിന് താല്പര്യം ഗബ്രുവിൻ്റെ ഫോട്ടോ എടുത്ത് വെച്ച് കരയാനാണ്. എന്ത് ചെയ്യാൻ പറ്റും? അവർക്ക് പറ്റാവുന്ന പണിയെല്ലാം എടുത്തിട്ടുണ്ട്, അവർ മാക്സിമം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി എന്താവും എന്തോ. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനലൊന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.